നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവും ഗുരുവായൂർ ദേവസ്വം ബോർഡ് മുൻ അംഗവും ആധ്യാത്മിക വിദ്യാഭ്യാസ മേഖലയിലെ സജീവ സാന്നിധ്യവുമായിരുന്ന കെ.പി.ദിവാകരന്റെ അഞ്ചാം ചരമവാർഷികാചരണം പുത്തൂരിലെ സ്മൃതി കുടീരത്തിൽ നടന്നു. സ്മൃതി മണ്ഡപത്തിൽ പാർട്ടി പ്രവർത്തകരും ബന്ധുക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് പുഷ്പാർച്ചന നടത്തി.
പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവും ഗുരുവായൂർ ദേവസ്വം ബോർഡ് മുൻ അംഗവും ആധ്യാത്മിക വിദ്യാഭ്യാസ മേഖലയിലെ സജീവ സാന്നിധ്യവുമായിരുന്ന കെ.പി.ദിവാകരന്റെ അഞ്ചാം ചരമവാർഷികാചരണം പുത്തൂരിലെ സ്മൃതി കുടീരത്തിൽ നടന്നു. സ്മൃതി മണ്ഡപത്തിൽ പാർട്ടി പ്രവർത്തകരും ബന്ധുക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് പുഷ്പാർച്ചന നടത്തി.
അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സിംഹഭാഗവും വിനിയോഗിച്ചത്.
വീട്ടുമുറ്റത്ത് ചേർന്ന അനുസ്മരണ യോഗം ആർജെഡി മുൻ സംസ്ഥാന സെക്രട്ടറി കെ.പി. ചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയൊക്കെ തന്നെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ആ പ്രിയപ്പെട്ട ദിവാരേട്ടനെ ചൈതന്യം ഇപ്പോഴും ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പാനൂര് ഒരു കുറെ കാലത്തോളം ഒരു ശൂന്യമായ രീതിയിലായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്.
ആർജെഡി മണ്ഡലം പ്രസിഡന്റ് പി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. K P. Mohan MLA, RJD Kozhikode ജില്ലാ കമ്മിറ്റി അംഗം വി.കെ. സന്തോഷ് കുമാർ, യുവജനതാദൾ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് കെ കിരൺജിത്ത്, മഹിളാ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ഒ.പി. ഷീജ, ടി.പി. അബൂബക്കർ ഹാജി, ടി.പി. അനന്തൻ മാസ്റ്റർ, കരുവാങ്കണ്ടി ബാലൻ, എം.കെ. രഞ്ജിത്ത്, കെ.പി. പ്രഭാകരൻ, എൻ ധനഞ്ജയൻ, സി.കെ.പി. തിലകൻ എന്നിവർ സംസാരിച്ചു. കെ കുമാരൻ, ഉഷ രരോത്ത്, പി.കെ. പ്രവീൺ, കെ.പി. സായന്ത്, കെ രാജൻ, പയറ്റാട്ടിൽ രാജൻ, പി ചന്ദ്രൻ, ചന്ദ്രിക പതിയന്റുവിട, പി ഷൈറീന തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതൊക്കെ തന്നെ ഇപ്പോൾ പറയാൻ കാരണം ഇന്നത്തെ ദിവസമായ ഇന്നത്തെ ദിവസത്തിന്റെ ആണ്. എന്തായാലും ദിവാകരനെ സ്നേഹിക്കുകയും ദിവാകരത്തെ സ്നേഹിക്കുകയും ചെയ്ത ഒരുപാട് ആളുകൾ, ആ ആളുകളുടെ ഒരു നിര മാത്രമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദിവാകരനെ സംബന്ധിച്ചിടത്തോളം ദിവാകരന്റെ ഓർമ്മകൾ എന്നും എല്ലാവർക്കും കൂട്ടാണ്. എല്ലാ കാര്യത്തിലും ഇടപെടുന്ന രൂപത്തിലായിരുന്നു ദിവാകരൻ.
Samagra news.